കഴിഞ്ഞ 3 ദിവസത്തെയും പോലെ ഇന്ത്യൻ മാർക്കറ്റ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഏറെക്കുറെ റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് കാഴ്ചവെക്കുകയും ഇൻഡെക്സ് 19 പോയിന്റ് ഇടിഞ്ഞ് 22,913-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഹെഡ്ലൈൻ ഇൻഡെക്സുകളിൽ വലിയ മൊമെൻറ്റം നമ്മൾക്ക് കാണാൻ സാധിച്ചില്ല. അതേസമയം മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ ബൈയിങ് മൊമെൻറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് നിഫ്റ്റി മിഡ് ക്യാപ് എന്ന ഇൻഡെക്സ് 1.28% അല്ലെങ്കിൽ 647 പോയിന്റ് ഉയരുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന ചില വസ്തുക്കൾക്ക് മുകളിൽ 25% താരിഫ് ഏർപ്പെടുത്താനുള്ള തീരുമാനം വന്നതിന് ശേഷമാണ് മാർക്കറ്റ് റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഇൻഡെക്സുകളൊക്കെ ഇന്ന് മോശം പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ ദിവസം ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. ഇന്ന് ബാങ്കിങ് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ മോശം പെർഫോമൻസ് കാഴ്ചവെച്ചു. നിഫ്റ്റി ബാങ്ക് 0.48% ഇടിഞ്ഞപ്പോൾ നിഫ്റ്റി ഫിനാൻഷ്യൽ സർവീസ് 0.75% ഇടിയുകയും ചെയ്തു. കൂടാതെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലെ ടോപ്പ് ലൂസർ കാറ്റഗറിയിലുള്ള സ്റ്റോക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ HDFC bank 2 ശതമാനത്തിലേറെ ഇടിഞ്ഞു. മാരുതി സുസുക്കി 2 ശതമാനത്തിലേറെ ഇടിഞ്ഞു. ടെക് മഹീന്ദ്ര 1.71-ഉം ടാറ്റ കൺസ്യൂമർ പ്രോഡക്റ്റ് 1.59-ഉം HCL tech 1.25 ശതമാനവും ഇടിഞ്ഞു. അതേസമയം ശ്രീരാം ഫിനാൻസ്, NTPC, M&M, BEL, Adani port തുടങ്ങിയ സ്റ്റോക്കുകൾ ടോപ്പ് ഗെയിനറായി മാറുകയും ചെയ്തു. ഇന്ന് mid cap and small cap സെക്ടറിലെ സ്റ്റോക്കുകളിൽ ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. അതോടൊപ്പം തന്നെ വോളറ്റിലിറ്റി ഇൻഡെക്സ് 4.57% ഇടിഞ്ഞ് 14.72 എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഡൊമസ്റ്റിക് ഇക്വിറ്റി ഇൻഡെക്സസുകളിൽ മൈനർ ലോസ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രകടമാവുകയും ചെയ്തു. US tariff ഏർപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നുള്ള ക്യാപിറ്റൽ ഔട്ട്ഫ്ലോ വർദ്ധിച്ചത് തന്നെയാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഏകദേശം റേഞ്ച് ബൗണ്ട് ആയതിന് പിന്നിലെ പ്രധാന കാരണം. ലാർജ് ക്യാപ് സ്റ്റോക്കുകളിൽ ഒട്ടുമിക്ക അനലിസ്റ്റുകളും പോസിറ്റീവ് ഔട്ട്കം വെച്ച് പുലർത്തുകയും CLSA പോലുള്ള ബ്രോക്കേജ് ഏജൻസികൾ ടോപ്പ് പിക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്ത ഒരു സ്റ്റോക്കാണ് ഭാരതി എയർടെൽ. ഭാരതി എയർടെൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫ്ലാറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയത്, 1647-നടുത്ത്. 9.85 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 40, ഡിവിഡൻഡ് ഈൽഡ് 0.49%, 52 week high 1779, 52 week low 1097. ഈ ടൈറ്റ് ബൗണ്ട് അല്ലെങ്കിൽ ഈ ടൈറ്റ് മാർക്കറ്റിലും 52 വീക്ക് ഹൈയിലേക്ക് ഉയരാൻ സാധ്യതയുള്ള ഒരു ലാർജ് ക്യാപ് സ്റ്റോക്കായിട്ടാണ് ഭാരതി എയർടെലിനെ പല അനലിസ്റ്റുകളും പ്രൊജക്റ്റ് ചെയ്യുന്നത്. റീസെൻ്റ്ലി ഭാരതി എയർടെലിൻ്റെ പ്രൊമോട്ടറായ സുനിൽ മിത്തൽ കമ്പനിയുടെ 0.84% സ്റ്റേക്കുകൾ, അതായത് 51 മില്യൺ ഷെയറുകൾ 8485 കോടി രൂപയ്ക്ക് ഓഫ്ലോഡ് ചെയ്തിരുന്നു. ഈ ഷെയറുകളെ GQG investing group ഉൾപ്പെടെയുള്ള പല പ്രശസ്ത ഗ്രൂപ്പുകൾ അക്വയർ ചെയ്യുകയും ചെയ്തത് കമ്പനിയിലേക്കുള്ള ഫെയ്ത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു.
ആഫ്രിക്ക, UK തുടങ്ങിയ രാജ്യങ്ങളിലെ ഓവർസീസ് ബിസിനസ് ഓപ്പറേഷനിൽ ഭാരതി എയർടെൽ എന്ന കമ്പനി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് ആ രാജ്യങ്ങളിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയായിരിക്കാം കമ്പനിയുടെ പ്രൊമോട്ടർ സ്റ്റേക്ക് സെല്ലിംഗ് നടത്തിയിരിക്കുന്നത്. കൂടാതെ ഭാരതി എയർടെലിനെ CLSA telecom സെക്ടറിലെ അവരുടെ ടോപ്പ് പിക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. CLSA സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും 1880 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 15% അപ്സൈഡിലുള്ള ടാർഗറ്റാണ് CLSA Bharati എയർടെലിന് നൽകിയിരിക്കുന്നത്. ആദ്യം തന്നെ CLSA Bharati എയർടെലിൽ ബുള്ളിഷ് ആയതിന് പിന്നിലെ പ്രധാന കാരണം മനസ്സിലാക്കാം. ടെലികോം സെക്ടറിലെ ഏറ്റവും മികച്ച average revenue per user growth ഉള്ള സ്റ്റോക്കാണ് ഭാരതി എയർടെൽ. ടെലികോം സെക്ടറിലെ രണ്ടാമത്തെ കമ്പനിയായ റിലയൻസ് ജിയോയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാരതി എയർടെലിൻ്റെ ARPU, അതായത് average revenue per user growth 21 ശതമാനമാണ്. റിലയൻസ് ജിയോയുടെ ARPU 14 ശതമാനത്തിനടുത്തും. കൂടാതെ ഡാറ്റ യൂസേജ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് താരിഫ് ഹൈക്കിന് അത്ര താരിഫ് ഡാറ്റ യൂസേജ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് താരിഫ് ഹൈക്ക് സബ്സ്ക്രൈബേഴ്സിൽ വലിയ മാറ്റം വരുത്തില്ല, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൽ വലിയ സമ്മർദ്ദം ചെലുത്തില്ല എന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. കൂടാതെ വോഡാഫോൺ ഐഡിയ എന്ന കമ്പനിയിൽ നിന്നും സബ്സ്ക്രൈബേഴ്സ് കൊഴിഞ്ഞു പോകുന്നതും ഭാരതി എയർടെലിന് അനുകൂലമായി മാറുന്നുണ്ട്. ഇത് ഭാരതി എയർടെലിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വർദ്ധിക്കുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. CLSAയുടെ എക്സ്പെക്റ്റേഷൻ പ്രകാരം ഇന്ത്യൻ മൊബൈൽ റവന്യൂ എബിറ്റ 2024-27 ഫിനാൻഷ്യൽ ഇയറിൽ 15 മുതൽ 18% CAGRോട് കൂടിയുള്ള വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ട്. ഇതിലെ ഒരു മേജർ കോൺട്രിബ്യൂഷൻ ഭാരതി എയർടെൽ എന്ന കമ്പനിക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് CLSA സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റും നൽകിയിരിക്കുന്നത്. കൂടാതെ കമ്പനിയുടെ വാല്യുവേഷൻ കമ്പനിയുടെ ഏണിംഗ് പൊട്ടൻഷ്യലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനി ഡീസൻറ്റ് വാല്യുവേഷനിൽ ലഭിക്കുകയും ചെയ്യുന്നു. ഇക്കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും കമ്പനിയുടെ പെർഫോമൻസ് മികച്ചതായിരുന്നു. ക്വാർട്ടർ ത്രീയിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 121% വർദ്ധിച്ച് 2442 കോടിയിൽ നിന്നും 5514 കോടിയിലേക്ക് എത്തിയിരുന്നു. റവന്യൂ ഫ്രം ഓപ്പറേഷൻ 19% വർദ്ധിച്ച് 37,900 കോടിയിൽ നിന്നും 45,129 കോടിയിലേക്ക് എത്തുകയും ആവറേജ് റവന്യൂ പെർ യൂസർ 208-ൽ നിന്നും 245-ലേക്ക് ഉയരുകയും ചെയ്തു. ക്വാർട്ടർ ത്രീയിൽ മാത്രമല്ല, ക്വാർട്ടർ ടൂവിലെ കമ്പനിയുടെ പെർഫോമൻസ് നോക്കിയാൽ അത് മികച്ചതായിരുന്നു. 1341-ൽ നിന്നും നെറ്റ് പ്രോഫിറ്റ് 168% വർദ്ധിച്ച് 3593 കോടിയായി മാറുകയും ആവറേജ് റവന്യൂ പെർ യൂസർ 203-ൽ നിന്നും 233-ലേക്ക് ഉയരുകയും കമ്പനിയുടെ റവന്യൂ 12% വർദ്ധിച്ച് 37,000-ൽ നിന്നും 41,473 കോടിയായി മെച്ചപ്പെടുകയും ചെയ്തിരുന്നു. ഇനി ഇൻഡെക്സുമായി താരതമ്യപ്പെടുത്തിയാലും ഇൻഡെക്സിനെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കമ്പനി കാഴ്ചവെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നിഫ്റ്റി 3% റിട്ടേൺ നൽകിയപ്പോൾ ഭാരതി എയർടെൽ 40% റിട്ടേൺ ആണ് നൽകിയത്. കഴിഞ്ഞ 6 മാസം കൊണ്ട് നിഫ്റ്റി 7% കറക്റ്റ് ആയപ്പോൾ ഭാരതി എയർടെൽ 13% റിട്ടേൺ നൽകുകയും ചെയ്തു. ഭാരതി എയർടെൽ എന്ന സ്റ്റോക്കിന്റെ വൺ ഡേ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ കൺസോളിഡേഷൻ ഫേസിൽ നിന്നും സ്റ്റോക്ക് ഏറെക്കുറെ പുറത്ത് കടക്കാനുള്ള ശ്രമത്തിലാണ്. കൂടാതെ ട്രെൻഡ് ലൈൻ സപ്പോർട്ടിനടുത്ത് സ്റ്റോക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. 1650-നടുത്ത് മികച്ച സപ്പോർട്ടാണ് സ്റ്റോക്കിനുള്ളത്. 1600-ഉം സ്റ്റോക്കിന്റെ ഒരു പ്രധാന സപ്പോർട്ട് സോൺ കൂടിയാണ്. അതായത് അപ്വേർഡ് സ്ലോപ്പിന്റെ ട്രെൻഡ് ലൈൻ സപ്പോർട്ടിനടുത്ത് സ്റ്റോക്ക് ലഭിക്കുന്നുണ്ട്. 1600-ന്റെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 1700, 1750, 1800 പോലുള്ള ടാർഗറ്റുകൾ ഭാരതി എയർടെൽ എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്.